മുൻ പ്രധാനമന്ത്രിയും ജനതാദൾ സെക്കുലർ പ്രസിഡന്റുമായ എച്ച്.ഡി. ദേവഗൌഡ കഴിഞ്ഞ കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് ശേഷം ബിജെപി മുന്നണിയിൽ കൈകോർക്കാൻ തീരുമാനിച്ചിരുന്നു. അതിനെതിരായി 2023 ഡിസംബർ 11-ന് ബാംഗ്ലൂരിൽ ജെഡിഎസിന്റെ പ്ലീനറി സമ്മേളനം വിളിച്ചുകൂട്ടി പാർട്ടിയുടെ ഏക വൈസ് പ്രസിഡന്റായിരുന്ന സി.കെ. നാണുവിനെ ദേശീയ പ്രസിഡന്റായി തിരഞ്ഞെടുത്തു. കേരളത്തിലെ ഘടകമൊഴികെ 11 സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. മാർച്ച് 8-ന് ജെഡിഎസ് ദേശീയ എക്സിക്യൂട്ടീവ് തമിഴ്നാട് മാർത്താണ്ഡത്ത് വിളിച്ചുകൂട്ടി. ജെഡിഎസ് ദേശീയ ജനറൽ സെക്രട്ടറി ആർ.എസ്. പ്രഭാതിന്റെ നേതൃത്വത്തിൽ സമാജ്വാദി പാർട്ടിയിൽ ലയിക്കുന്നതിന് നേതാക്കളുമായി ചർച്ച നടത്തുകയും സമാജ്വാദി പാർട്ടി കേരള സംസ്ഥാന പ്രസിഡന്റായ സജി പോത്തൻ തോമസും ആർ.എസ്. പ്രഭാതും സമാജ്വാദി പാർട്ടി ദേശീയ അധ്യക്ഷൻ അഖിലേഷ് യാദവിനെ നേരിൽ കണ്ട് ഇക്കാര്യം ചർച്ച ചെയ്യുകയും ചെയ്തു. രാജസ്ഥാൻ, കർണാടക, യുപി, മധ്യപ്രദേശ്, പഞ്ചാബ്, ഹരിയാന, കേരള സംസ്ഥാനങ്ങളിലെ ജെഡിഎസ് ദേശീയ എക്സിക്യൂട്ടീവ് അംഗങ്ങളും സംസ്ഥാന പ്രസിഡന്റുമാരും യോഗത്തിൽ പങ്കെടുത്തു. 2024 മാർച്ച് 20-ന് ജനതാദൾ സെക്കുലർ നാണു വിഭാഗം സമാജ്വാദി പാർട്ടിയിൽ ലയിപ്പിക്കാനുള്ള തീരുമാനത്തോടെ യോഗം അവസാനിപ്പിച്ചു. തുടർന്ന് 20 മാർച്ച് 2024-ൽ ലക്നോവിൽ വെച്ച് ജെഡിഎസ് നാണു വിഭാഗമായി നിന്നിരുന്ന ഒമ്പത് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രവർത്തകരും നേതാക്കന്മാരും സമാജ്വാദി പാർട്ടിയിൽ ലയിച്ചു. സമാജ്വാദി പാർട്ടി 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ യുഡിഎഫിന് നിരുപാധിക പിന്തുണ പ്രഖ്യാപിച്ചു. തുടർന്ന് നടന്ന സോഷ്യലിസ്റ്റ് കോൺക്ലേവിൽ സോഷ്യലിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ നാഷണൽ പ്രസിഡന്റ് തമ്പാൻ തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. സമാജ്വാദി പാർട്ടി പ്രസിഡന്റ് സജി പോത്തൻ Thomas, state vice president Kunjayankutty, state general സെക്രട്ടറിമാരായ സുകേശൻ നായർ, ബെൻ ഇണ്ടിക്കാട്ടിൽ, റഷീദ് വിളയൂർ, nominate national secretary RS. Prabhat, state treasurer Roy Chemmanam തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ പ്രസിഡന്റ് ലിജോ ജോർജ് നന്ദി രേഖപ്പെടുത്തി.
കേരളത്തിലെ രാഷ്ട്രീയ നിലപാട് വ്യക്തമാക്കുന്നതിനും അതുപോലെ തന്നെ ജനതാദൾ സെക്യുലറിന്റെ ദേശീയ തലത്തിൽ സമാജ്വാദി പാർട്ടിയിൽ ലയിച്ചതിന്റെ ലയന സമ്മേളനത്തിന്റെ ഭാഗമായാണ് ഇന്നിവിടെ നമ്മൾ കൂടിയിരിക്കുന്നത്. ജനതാദൾ സെക്യുലർ കേരളം ഉൾപ്പെടെ സംസ്ഥാനങ്ങളിൽ കർണാടകം, പഞ്ചാബ്, ഹരിയാന, ഉത്തർപ്രദേശ്, ആന്ധ്ര, മധ്യപ്രദേശ്, തെലങ്കാന തുടങ്ങിയ പ്രവർത്തകരും സമാജ്വാദി പാർട്ടിയിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട്, ദേശീയ പ്രസിഡന്റ് അഖിലേഷ് യാദവിനെ അംഗീകരിച്ചുകൊണ്ട് കഴിഞ്ഞ 20-ാം തീയതി, മാർച്ച് മാസം 20-ാം തീയതി ലക്നോയിൽ നടന്ന വമ്പിച്ച ഒരു സമ്മേളനത്തിൽ വെച്ച് സമാജ്വാദി പാർട്ടി ലയിക്കുകയുണ്ടായി. അതിന്റെ ദേശീയ നിയുക്ത സെക്രട്ടറിയാണ് മിസ്റ്റർ ആർ.എസ്. പ്രഭാത്. അതിനു മുമ്പായിട്ട് നമുക്ക് ഞാനിപ്പോൾ എനിക്ക് പരിചയപ്പെടുത്താൻ പറ്റുപോയി. റഷീദ് വിളയൂർ എന്ന് പറയുന്ന സമാജ്വാദി പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. സുകേശൻ ചേട്ടൻ എന്ന് പറയുന്നതും നമ്മുടെ പാർട്ടിയുടെ സമാജ്വാദി പാർട്ടിയുടെ സീനിയർ ജനറൽ സെക്രട്ടറിയാണ്. കുഞ്ഞായ മാഷ് സമാജ്വാദി പാർട്ടിയുടെ വൈസ് പ്രസിഡന്റാണ്, സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റാണ്. റോയി ചെമ്മനം ട്രഷററാണ് നമ്മുടെ പാർട്ടിയുടെ. ബെൻ ഇണ്ടിക്കാട്ടിലും നമ്മുടെ പാർട്ടിയുടെ കേരള സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. ഞങ്ങളിവിടെ രാവിലെ ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് ആയിരുന്നു. ഇതിനുശേഷം ഈ നമ്മുടെ നിങ്ങളുടെ മീറ്റിംഗിന് ശേഷം നമ്മൾ സോഷ്യലിസ്റ്റ് കോൺക്ലേവ് നമ്മൾ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതായത് സോഷ്യലിസ്റ്റ് പാർട്ടികളുടെ ഒരു കൂട്ടായ്മയും ആ സോഷ്യലിസ്റ്റ് കൂട്ടായ്മ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ യുഡിഎഫിന് വേണ്ട സപ്പോർട്ട് കൊടുക്കാനുള്ള തീരുമാനമാണ് ഇന്ന് ഞങ്ങൾ എടുക്കാൻ പോകുന്നത്. അത് നിങ്ങളെ അതിനെ അറിയിക്കുകയാണ്. അപ്പോൾ എന്തായാലും കേരളത്തിൽ ജനതാദൾ സെക്യുലറിന്റെ ലയനത്തോടുകൂടി സമാജ്വാദി പാർട്ടി എല്ലാ ജില്ലകളിലും, 14 ജില്ലകളിൽ മാത്രമല്ല, ഏതാണ്ട് 40-ഓളം മണ്ഡലങ്ങളിൽ ശക്തമായ പ്രാതിനിധ്യം സമാജ്വാദി പാർട്ടിക്ക് ഇന്ന് ലഭിച്ചിരിക്കുകയാണ്. അത് മാത്രമല്ല, താമസിയാതെ കേരളത്തിലെ പല സംഘടനകളും സമാജ്വാദി പാർട്ടിയിൽ ഈ വരുന്ന വളരെ ഇലക്ഷൻ മുമ്പായിട്ട് തന്നെ ലയിക്കുവാൻ ഉള്ള തീരുമാനവും ഉണ്ട്. അത് ഞങ്ങൾ പ്രത്യേകം അതിന് മുമ്പായിട്ട് തന്നെ നിങ്ങളെ പ്രത്യേക കാര്യം, ഇത് ലക്നോയിൽ നടന്നുകൊണ്ടാണ് നിങ്ങളെ അന്ന് വിളിച്ച് 20-ാം തീയതി വിളിച്ചറിയിക്കാൻ പറ്റായിരുന്നത്. പക്ഷേ അടുത്ത് വരുന്നതൊക്കെ സംസ്ഥാന തലങ്ങളിൽ വരുന്ന എല്ലാ ലയനവും പരിപാടികളും സംവിധാനങ്ങളും അതുപോലെ നിങ്ങളെ വിളിച്ച്, പ്രത്യേകിച്ച് ഈ നാട്ടിലെ പത്രപ്രവർത്തകരെ വിളിച്ച് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിവ് നൽകും. ലയനത്തെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് മിസ്റ്റർ ആർ പ്രഭാത് സംസാരിക്കും.
ജനതാദൾ ഒരു ദിവസം ഒരു പ്രത്യേക സാഹചര്യത്തിൽ, അവർ പറയുന്ന രീതിയിൽ ഒരു പ്രത്യേക സാഹചര്യത്തിൽ എൻഡിഎയുടെ ഭാഗമായി. ജനതാദൾ എസിനെ നിലനിൽക്കുന്നത് ജനതാദൾ സെക്യുലർ എന്ന വാക്കിലാണ്. ജനതാദളിന്റെ സെക്യുലറിസം നഷ്ടപ്പെട്ടു എന്ന ഒരു അടിസ്ഥാന തത്വത്തിൽ വിശ്വസിച്ച് ഇന്ത്യയിലെ 14 സംസ്ഥാനങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റുമാർ ബാംഗ്ലൂരിൽ പാർട്ടിയുടെ അടിസ്ഥാന എല്ലാ തീരുമാനമെടുക്കുന്ന അടിസ്ഥാന ശിലയായ പ്ലീനറി വിളിക്കുകയും ദേവഗൗഡയെ പുറത്താക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇതിന്റെ പ്രവർത്തനങ്ങൾ എല്ലാ സ്ഥലങ്ങളും നടത്തുകയുണ്ടായി. അതിനുശേഷം ഇന്ന് ജനതാദൾ പരിവാർ എന്ന ആശയം നമ്മുടെ ബഹുമാനപ്പെട്ട തമ്പാൻ സാർ എന്നെ കൊണ്ടുവരുന്ന ആശയം, ആ ആശയത്തിൽ ഊന്നി നിന്നുകൊണ്ട് നമ്മുടെ രാജ്യത്ത് ഉത്തരേന്ത്യയിലെ ഏറ്റവും പ്രധാനമായ സംസ്ഥാനമായ ഉത്തർപ്രദേശ്, ആ ഉത്തർപ്രദേശിലെ സമാജ്വാദി പാർട്ടിയെ ശക്തിപ്പെടുത്തുക എന്ന ആവശ്യം നമ്മുടെ മുന്നിലുണ്ട്. ആ മുന്നിൽ നിൽക്കുന്ന ആവശ്യത്തിൽ നമ്മുടെ സംസ്ഥാനങ്ങളുടെ മറ്റു ഘടകങ്ങൾ ആലോചിക്കുകയും ആ രീതിയിൽ കഴിഞ്ഞ 8-ാം തീയതി നമ്മുടെ ദേശീയ എക്സിക്യൂട്ടീവ് വിളിക്കുകയും നമ്മുടെ എല്ലാ ഘടകങ്ങളും ഒരേ അഭിപ്രായത്തിൽ കഴിഞ്ഞ 20-ാം തീയതി അഖിലേഷ് ജിയുടെ നേതൃത്വത്തിൽ എല്ലാ നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ സജി പോത്തന്റെ എല്ലാ നമ്മുടെ സഹായത്തോടു കൂടി ഞങ്ങൾ ആ പാർട്ടിയിൽ ലയിക്കുകയുണ്ടായി. ഞങ്ങൾ പാർട്ടിയിലേക്ക് ലയിക്കുന്നതെന്ന് പറയുന്നത് ഒരു പ്രസ്ഥാനത്തിന്റെ രണ്ട് ഭാഗമായിരുന്നവർ ഒന്നിക്കുക എന്ന് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഞങ്ങൾ ജനതാ പരിവാറാണ്. ഇന്നും ആ ജനതാ പരിവാർ ഒന്നിക്കണമെന്നുള്ള ആശയത്തിന്റെ ഒരു ആദ്യത്തെ ചവിട്ടുപടിയായി ഇതിനെ കണ്ടാൽ മതിയാവും.